Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദാ അതിരാവിലെ തന്നെ ഉണർന്നെഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ വീട്ടു ജോലികൾ നമ്മൾ ആരംഭിക്കുകയാണ് കേട്ടോ. വെളുപ്പിനെ ഉണർന്ന് നമ്മൾ ജോലികളൊക്കെ ചെയ്താൽ വേഗം തന്നെ ജോലികളൊക്കെ കഴിയുമല്ലോ. അപ്പോൾ നം നമ്മൾ ഇന്ന് സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒഴിവാക്കേണ്ട ചില ദുശീലങ്ങളാണ് കേട്ടോ നമ്മുടെ ജീവിതത്തിൽ. ആ ശീലങ്ങൾ നമ്മൾ തുടർന്നിട്ടുണ്ടെങ്കിൽ നമ്മളാകെ എന്താ പറയുക, നമുക്ക് നേരം വൈകാനും നമ്മുടെ ജീവിതത്തിൻ്റെ താളം തെറ്റിക്കാനും ഒക്കെ കാരണമാക്കുന്ന കുറച്ച് ദുശീലങ്ങളുണ്ട് നമുക്ക്. എല്ലാ മനുഷ്യർക്കും അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് ഏതൊക്കെയാണെന്നും അതെങ്ങനെ ഒഴിവാക്കാമെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുൻപ് തന്നെ നമ്മൾ വിചാരിക്കുമല്ലേ നാളെ ഇത്ര മണിക്ക് എഴുന്നേൽക്കണമെന്ന്. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ മൊബൈലിലൊക്കെ ആണെങ്കിൽ ഒരു അലാറമൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ച് നമ്മൾ കിടന്നുറങ്ങിയിട്ട് പിന്നെ നമ്മൾ അതിരാവിലെ ആ അലാറം കേട്ട് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ചിലപ്പോൾ നമ്മുടെ കൈ കൊണ്ട് അത് ഓഫ് ചെയ്ത് വെക്കുന്ന ഒരു പ്രവണത ചില ആളുകൾ ആളുകൾക്കെങ്കിലും എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മളത് ഓഫ് ചെയ്തിട്ട് വീണ്ടും കിടന്നിട്ടുണ്ടെങ്കിൽ അതൊരു മനസ്സമാധാനമുള്ള ഉറക്കമല്ല പിന്നെ കിടന്നുറങ്ങുന്നത്. കാരണം ഞാനത് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇന്ന് എന്തായാലും ലേറ്റ് ആവുമെന്ന് നമ്മുടെ മനസ്സിനറിയാം. അപ്പോൾ അതൊരു സുഖകരമല്ലാത്ത ഉറക്കത്തിലായിരിക്കും. പിന്നെ അങ്ങനെ ഉറങ്ങിയിട്ട് വീണ്ടും എഴുന്നേൽക്കുമ്പോൾ പിന്നെ നമുക്ക് ഭയങ്കര തിക്കും തിരക്കും പിടിച്ചിട്ട് വേണം നമ്മുടെ അന്നത്തെ ജോലികളൊക്കെ ചെയ്യാനായിട്ട്, അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനത്തെ ദുശീലങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യെത്താത്ത ദൂരത്തിലേക്ക്, ഇപ്പോൾ ടൈം പീസാണെങ്കിൽ അത്, മൊബൈലാണെങ്കിൽ മൊബൈൽ, അതൊക്കെ അങ്ങ് നീക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ എഴുന്നേറ്റ് നടന്ന് ചെന്നിട്ടാണ് അത് ഓഫ് ഓഫ് ചെയ്യാനായിട്ട് നമുക്ക് പാടുള്ളൂ കേട്ടോ. അത്രയ്ക്കും അകലെ നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ദുശീലത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. പിന്നെ രണ്ടാമത്തെ ഒരു ദുശീലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലർ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കിടക്കയിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾ ആ മൊബൈൽ എടുത്തും കഴിഞ്ഞിട്ട് അന്ന് വന്നിരിക്കുന്ന മെസ്സേജുകളും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടാണ് നമ്മുടെ അന്നത്തെ പ്രഭാതം തുടങ്ങുക. അപ്പോൾ അതിൽ നല്ല ഗുഡ് മെസ്സേജും അതുപോലെ തന്നെ ബാഡ് മെസ്സേജൊക്കെ വന്ന് കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഈ നെഗറ്റീവായിട്ടുള്ളതും അതുപോലെ തന്നെ ദുഃഖകരമായിട്ടുള്ളതുമായിട്ടുള്ള മെസ്സേജുകളൊക്കെ അതിരാവിലെ തന്നെ കിടക്കയിലിരുന്നു കൊണ്ട് തന്നെ നമ്മളങ്ങോട്ട് കാണുമ്പോൾ നമുക്കപ്പം തന്നെ നമ്മുടെ മനസ്സിലേക്ക് ദുഃഖവും ഒരു അശാന്തിയൊക്കെ വന്ന് നിറയും. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയുള്ള മെസ്സേജുകളും കാര്യങ്ങളും നോക്കാതെ നമ്മൾ ഉണർന്ന് എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ കിടക്കയിൽ തന്നെ ഇരുന്നും കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് പ്രാർത്ഥിച്ച് അതിന് ശേഷം എഴുന്നേറ്റിട്ട് മൊബൈലിൽ നമുക്ക് ഭക്തിഗാനങ്ങൾ അങ്ങോട്ട് പ്ലേ ചെയ്യാം കേട്ടോ. അതിനൊക്കെ ശേഷം മതി നമുക്ക് നമ്മുടെ അന്നന്നത്തെ കാര്യങ്ങളൊക്കെ തുടങ്ങിയതിന് ശേഷം മാത്രം മതി നമുക്ക് അന്നത്തെ ചാറ്റുകളൊക്കെ നമുക്ക് എടുത്ത് ഓപ്പൺ ചെയ്തും കഴിഞ്ഞിട്ട് നോക്കാനായിട്ട്. അപ്പോഴേക്കും നമുക്ക് ആ എന്താ പറയുക, നമ്മളെ ആ ഭക്തിഗാനങ്ങളും മറ്റുമൊക്കെ കേട്ട് നല്ല ഉഷാറും ഐശ്വര്യത്തോടും കൂടിയിട്ട് നമ്മുടെ അന്നത്തെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അതിനൊക്കെ ശേഷം നമുക്ക് മനസ്സ് നല്ല സന്തോഷമായതിന് ശേഷമൊക്കെ മതി നമുക്ക് അന്നത്തെ ചാറ്റുകളൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് ശീലിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മനസ്സന്തോഷത്തോടെ ഉഷാറോട് കൂടിയിട്ട് നമുക്ക് അന്നത്തെ ദിവസം അങ്ങോട്ട് തുടങ്ങാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ മൊബൈലിൽ ഈ ഭക്തിഗാനങ്ങളൊക്കെ പ്ലേ ചെയ്യുന്ന ആ ഒരു സമയത്തും നമ്മൾ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് പോരുമ്പോൾ തന്നെ നമുക്ക് ബെഡ്ഷീറ്റും ആ പില്ലോ ഒക്കെ യഥാസ്ഥാനത്ത് തന്നെ വെച്ച് മടക്കിയൊക്കെ പുതപ്പൊക്കെ വെച്ച് അങ്ങനെ നല്ല ഭംഗിയായിട്ട് നമ്മുടെ ബെഡൊക്കെ വിരിച്ച് വെച്ചതിന് ശേഷം വേണം നമ്മൾ എഴുന്നേറ്റ് പോവാനായിട്ട്. അല്ലാതെ അത് പിന്നെ മടക്കാം, മറ്റു ജോലികളൊക്കെ ചെയ്തതിന് ശേഷം മടക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും മാറ്റി വെക്കരുത് കേട്ടോ. നമ്മൾ എഴുന്നേൽക്കുന്ന സ്ഥലം തന്നെ നമ്മൾ ആദ്യം തന്നെ വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് മറ്റ് ജോലികളിലേക്ക് കടക്കാൻ. ഇത് നമ്മൾ ശീലമാക്കണം. അല്ലാതെ പുതപ്പൊക്കെ വലിച്ചെറിഞ്ഞ് അങ്ങനെ എഴുന്നേറ്റ് പോകുന്ന ഒരു ദുശീലം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമ്മളത് മാറ്റി നമ്മളത് ഒക്കെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പോവാനായിട്ട് നോക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ പ്രാർത്ഥനയോട് കൂടിയിട്ടായിരിക്കണം. അപ്പോൾ പ്രാർത്ഥിക്കാൻ പോലും ചിലർക്ക് സമയം ഉണ്ടായിരിക്കില്ല. അവരെന്ത് വിചാരിക്കും, രാവിലെ എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും സമയമില്ല, അതുകൊണ്ട് ഞാനതൊക്കെ വൈകിട്ടത്തേക്ക് വെക്കാം, വൈകിട്ട് വന്നിട്ട് നമുക്ക് എല്ലാ ജോലിയൊക്കെ കഴിഞ്ഞ് മനസ്സമാധാനമായിട്ട് സന്ധ്യയ്ക്ക് പ്രാർത്ഥിച്ചോളാം എന്നങ്ങോട്ട് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഒരു പ്രാർത്ഥിക്കാൻ പോലും സമയമില്ലാത്ത മനുഷ്യരാണോ നമ്മൾ? എന്തൊക്കെ ജോലികൾ ചെയ്യുന്നതാണ് ഒരു ദിവസം. അപ്പോൾ വീട്ടു ജോലിയായാലും പുറത്തെ ജോലിയായാലും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന അതിനൊക്കെ കഴിവുള്ള മനുഷ്യരാണ് അല്ലേ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മ നമ്മൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കാനായിട്ട് സമയമില്ല എന്ന് പറയുകയാണെങ്കിൽ ആ ഒരു ശീലം നമ്മളങ്ങോട്ട് കളയുക. എന്നിട്ട് അതിന് വേണ്ടിയിട്ടുള്ളൊരു ടൈം നമ്മൾ എന്തായാലും കണ്ടെത്തണം കേട്ടോ. ഇത് നമ്മുടെ ജീവിതത്തിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷവും മനസ്സമാധാനവും ഐശ്വര്യവും എല്ലാം കൊണ്ടുവരുന്ന ഒരു കാര്യമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. പ്രാർത്ഥന ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ ഏതൊക്കെ ജോലികൾ ചെയ്താലും നമുക്കൊരു മനസ്സംതൃപ്തിയോ അല്ലെങ്കിൽ അതിലൊരു ഉന്നതിയോ വിജയമോ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുക എന്നുള്ള ഒരു ശീലം നമ്മൾ തുടരുക. പ്രാർത്ഥനയ്ക്കായിട്ട് സമയം നീക്കി വെക്കില്ല എന്നുള്ള ആ ദുശീലങ്ങൾ നമ്മൾ മാറ്റിയെടുക്കാനും ശ്രമിക്കണം കേട്ടോ. പിന്നെ ചില വീട്ടമ്മമാരുണ്ട്, നമ്മൾ എഴുന്നേറ്റ് രാവിലെ തന്നെ ജോലികളങ്ങോട്ട് ആരംഭിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഇപ്പോൾ ഹസ്ബൻഡാണെങ്കിൽ ഹസ്ബൻഡിനോട് അല്ലെങ്കിൽ മക്കളോട് നമ്മളിങ്ങനെ പരാതി പറഞ്ഞുകൊണ്ട് ആ ദിവസം തുടങ്ങാം. അതില്ല ഇതില്ല എനിക്കത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ, കുറവുകൾ, കാര്യങ്ങൾ, പരാതികൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു ദിവസം ആരംഭിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മളങ്ങനെ പരാതികളും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നമുക്കും നമ്മുടെ മൈൻഡും നെഗറ്റീവാവും, അത് കേട്ട് നിൽക്കുന്ന ആൾക്കാർക്കും നെഗറ്റീവ് മൈൻഡ് തന്നെയായിട്ട് മാറും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യരുത്. ഇന്നത്തെ ദിവസം പോക്കാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അത് തന്നെ ഒരു നെഗറ്റിവിറ്റി നമ്മുടെ ലൈഫിൽ കൊണ്ടുവരും അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പരാതി പറയുന്ന ഒരു ശീലം ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് മാറ്റി വയ്ക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക കേട്ടോ.
നമ്മൾ ഓരോ ദിവസം തുടങ്ങുന്നതിന് മുൻപ് തലേ ദിവസം തന്നെ നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് വെക്കണം. ഇന്ന സാധനങ്ങളായിരിക്കും ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുക, അതുപോലെ ലഞ്ചിന് എന്തൊക്കെ കറികളുണ്ടായിരിക്കണം, ഇതിനെക്കുറിച്ചൊക്കെ നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചും കഴിഞ്ഞിട്ട് നമ്മുടെ ടൈം പോവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും ഒരു പ്രീ പ്രിപ്പറേഷൻ വേണം നമുക്ക്. ഇപ്പോൾ എന്തെങ്കിലും കറികളോ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ ഉള്ളിയൊക്കെ ആണെങ്കിൽ തൊലി കളഞ്ഞൊക്കെ നമ്മൾ വെച്ച് വെക്കുക. അതുപോലെ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെച്ച് വെക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് നേരം വെളുത്തിട്ട് ജോലികളൊക്കെ ചെയ്ത് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ പ്രീ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അതെല്ലാവരും ചെയ്ത് വെക്കുക. അങ്ങനെ ചെയ്യാത്ത ഒരു ശീലമാണ് നമ്മുടെ കയ്യിലുള്ളത് എന്നുണ്ടെങ്കിൽ നമ്മളത് എത്രയും പെട്ടെന്ന് മാറ്റിയിട്ട് പ്രീ പ്രിപ്പറേഷൻ ചെയ്യുന്ന ഒരു മൈൻഡാക്കി നമ്മൾ മാറ്റാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് ദിവസം ഇതുപോലെ എല്ലാ കാര്യങ്ങളും തലേ ദിവസം ഒരുക്കിയൊക്കെ വെക്കുന്ന ശീലം അങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം അങ്ങനെ നമ്മൾ ചെയ്താൽ മതി. പിന്നെ നമുക്ക് അതുമായിട്ട് സെറ്റായിക്കോളും. നമ്മളെല്ലാ കാര്യങ്ങളും തലേ ദിവസം തന്നെ ഒരുക്കി വെക്കും കേട്ടോ. ഇത് നമുക്ക് സ്പീഡിൽ ജോലി കഴിയാനായിട്ടുള്ള കാരണമായിട്ട് മാറുകയും ചെയ്യും. ഞാനെപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയുന്ന കാര്യമാണ് അതിരാവിലെ തന്നെ എഴുന്നേൽക്കണം എന്ന്. അപ്പോൾ അതിരാവിലെ എഴുന്നേൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തലേ ദിവസം നേരത്തെ ഉറങ്ങിയിരിക്കണം. നേരത്തെ ഉറങ്ങുന്ന ആൾക്കാർക്കാണ് അതിരാവിലെ തന്നെ എഴുന്നേൽക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു പത്തരയോട് കൂടിയിട്ടെങ്കിലും ഉറങ്ങാനായിട്ട് നമ്മൾ ശ്രമിക്കണം കേട്ടോ. അല്ലാതെ നമ്മളൊരു പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടാണ് ഉറങ്ങുന്ന ശീലം എന്നുണ്ടെങ്കിൽ നമ്മളറിയാതെ തന്നെ നമ്മൾ നേരം വൈകിയാണ് എഴുന്നേൽക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നേരത്തെ ഉറങ്ങാനും അതുപോലെ തന്നെ നേരത്തെ എഴുന്നേൽക്കാനും നമ്മൾ ശീലിക്കണം കേട്ടോ. നമ്മൾ ഉറങ്ങുന്ന അത്ര ടൈമും നമ്മൾ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്ന അങ്ങനെയുള്ളൊരു ദുശീലം ഉണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കണം. നമ്മൾ ഉറങ്ങുന്നതിന് ഒരു അരമണിക്കൂർ മുൻപെങ്കിലും നമ്മൾ മൊബൈലൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. അത് നമുക്ക് ആരോഗ്യകരമായിട്ടുള്ളൊരു ഉറക്കം പ്രദാനം ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഉഷാറോട് കൂടിയിട്ട് എനർജിയോട് കൂടിയിട്ട് ജോലികളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കണമെങ്കിൽ നമുക്ക് ശാരീരികമായിട്ടുള്ള ആരോഗ്യം വേണം. അതുകൊണ്ട് നമ്മളോട് മറ്റുള്ളവർ പറയും, ഇപ്പോൾ ഭാര്യയാണെങ്കിൽ ഭർത്താവ് പറയും, നീ ശ്രദ്ധിക്കൂ, ഭക്ഷണം ശ്രദ്ധിക്കൂ, അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറയും എന്ന് കരുതി നമ്മൾ കാത്തിരിക്കാതെ നമ്മുടെ ആരോഗ്യം നമ്മൾ തന്നെ നോക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ കറക്റ്റ് ടൈമിൽ ഭക്ഷണം കഴിക്കാത്തവരാണ് എങ്കിൽ ആ ദുശീലം നമ്മൾ ഉപേക്ഷിക്കുക. കറക്റ്റ് ടൈമിൽ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വെള്ളം കുടിക്കാത്ത ശീലമാണ് നമുക്കുള്ളത് എങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ഇന്ന ടൈമിൽ ഇത്ര സമയം കൊണ്ട് അല്ലെങ്കിൽ ഒരു ദിവസം ഇത്ര വെള്ളം കുടിക്കും എന്നുള്ളത് നമ്മൾ കണക്കാക്കി വെക്കുക. അതിനനുസരിച്ച് നമ്മൾ വെള്ളമൊക്കെ കുടിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നമ്മുടെ ശാരീരികമായിട്ടുള്ള ആരോഗ്യം ഉണ്ടെങ്കിൽ തന്നെയാണ് നമുക്കൊരു സന്തോഷത്തോട് കൂടിയിട്ട് ജീവിക്കാനായിട്ട് പറ്റുള്ളൂ അല്ലേ. നമുക്ക് രോഗവും അല്ലെങ്കിൽ വേദനയും കാര്യങ്ങളൊക്കെ ആയിരിക്കുകയാണെങ്കിൽ നമുക്ക് എന്തൊക്കെയുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ചുറ്റുപാട് നോക്കുമ്പോൾ നമുക്ക് ഒരു സന്തോഷവും ഉണ്ടാവില്ല.
കാരണം നമുക്കെപ്പോഴും നമ്മുടെ വേദന, അസുഖം ഇതിലേക്ക് മാത്രമായിരിക്കും ശ്രദ്ധ തിരിക്കാനായിട്ട് പറ്റുക. അപ്പോൾ രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാളും നല്ലതാണ് നമ്മൾ രോഗം വരാതിരിക്കാനായിട്ട് നമുക്ക് കറക്റ്റ് ടൈമിന് ഭക്ഷണം കഴിക്കുകയും അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള ശീലങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഒരുപാട് മധുരം കഴിക്കുക, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കുക, കോഫി കുടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുക. മധുരം പരമാവധി നമ്മൾ കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈഫ് നല്ല ഹാപ്പി ആയിട്ട് നമുക്ക് ജീവിച്ച് തീർക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ദുശീലങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുക. ഇത് നമ്മുടെ ലൈഫിൽ നല്ല നല്ല ചേഞ്ചുകളാണ് കൊണ്ടുവരിക. അപ്പോൾ അതിനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. എൻ്റെ കൂട്ടുകാരുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനായിട്ട് മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.